Welcome to Kerala.
Welcome duty register എന്തുണ്ടാ?
വലിയ പെട്ടിയാണല്ലോടാ, നീ തന്നെ പൊന്തിച്ച് വെക്കേണ്ടി വരും. എനിക്കുള്ള ഐറ്റംസ് ആയിരിക്കും.
അപ്പ ഫ്ലൈറ്റിന് തിരിച്ചു കൊണ്ടുവരാൻ.
അപ്പനെ കൊണ്ടുവരാൻ പോകുന്നേ. അങ്ങനെ വീട് ദേ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. ഫാം ഷെഡ് ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ചെറിയ വ്യത്യാസമല്ല, വലിയൊരു വ്യത്യാസം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പുറത്തിപ്പുറത്ത് ഓരോ ഉമ്മ മോൻ വന്ന സന്തോഷത്തിൽ ചായ എടുക്കുന്നു. അമ്മയ്ക്ക് ആകെ ഒരു വയ്യായി ഉണ്ടല്ലോ, ഒരു സുഖമില്ലായ്മ. സൗണ്ടൊക്കെ ഉണ്ട് മാറി. Good morning. അപ്പൊ ഇന്ന് മിടുവിന്റെ ആങ്ങളെ വരുന്ന ദിവസമാണ് കേട്ടോ. അപ്പൊ എയർപോർട്ടിലേക്ക് പോവാണ്. സമയം ദേ 3:25 വെളുപ്പിന്. അപ്പോൾ ഇനി അളിയന്റെ വീട്ടിൽ പോയിട്ട് ജാസ്മീനും പിള്ളേരൊക്കെ കൂട്ടിയിട്ട് വേണം എയർപോർട്ടിലേക്ക് പോകാനായിട്ട്. ഇവിടുന്ന് ഇറങ്ങേണ്ട സമയമാറായിപ്പിക്കുന്നത്. ഇത്ര നേരം നല്ല മഴയാണ്, ഇവിടെയൊക്കെ വെള്ളം കെട്ടി മഴ ഇപ്പോഴും ഇങ്ങനെ ചാറി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ദേ അവിടുന്ന് പെയ്തു വരുന്നുണ്ട് അടുത്ത മഴ. അതിന് മുമ്പ് ഇവിടുന്ന് വണ്ടി കൊണ്ടുപോയി ചേച്ചിയുടെ വീട്ടിൽ പോയി എന്റെ മറ്റേ വണ്ടി എടുത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പൊ അങ്ങനെ അതേ വീട്ടിൽ നിന്ന് നല്ല മഴയായിരുന്നു. മഴയൊക്കെ ദേ ഇപ്പൊ മാറിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് നേരെ നമ്മുടെ ഓഫീസിൽ പോയി നമ്മുടെ വണ്ടി എടുത്ത് ദേ ഇവിടെ അളിയന്റെ വീട്ടിൽ വന്നപ്പോൾ അവർ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടില്ല. അപ്പൊ ഇനി അവരെ വിളിച്ച് എണിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അവർ വന്നിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങാൻ. എങ്ങടെ പോണേ?
അപ്പ ഫ്ലൈറ്റിന് തിരിച്ചു കൊണ്ടുവരാൻ.
അപ്പനെ കൊണ്ടുവരാൻ പോകുന്നേ രണ്ടുപേരും. വായോ വായോ, ഒക്കെ കൂടി കിടന്ന് ഉറങ്ങിയിട്ട് വന്നിട്ടുണ്ട് എനിക്ക്. അപ്പൊ അങ്ങനെ ഞങ്ങളിത് എയർപോർട്ടിലേക്കുള്ള റോട്ടിലേക്ക് കയറി. അളിയൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്, പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല.
ഞാൻ ഈ സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ട്.
എന്തായാലും ഈ സിസ്റ്റം വന്ന് നന്നായില്ലേ.
ആ, ഇതാകുമ്പോ ആള് നിക്കണ്ടല്ലോ.
ഹായ്, എന്റെ വണ്ടിയുടെ നമ്പർ.
നമ്പറൊക്കെ വരുമോ?
പിന്നെ എന്തൊരു സന്തോഷമാണ് അറിയോ കാണാനായിട്ട്.
ആ, അതെ, വേറെ ഒരുത്തലും മുന്നിലല്ലോ.
വണ്ടീന്റെ നമ്പർ,
ഫൈൻ വരുമ്പോ വരില്ലേ?
ഫൈൻ എനിക്കങ്ങനെ വന്നിട്ടില്ല.
വണ്ടിയുടെ നമ്പർ കണ്ടില്ലെങ്കിലേ വിളിക്കാനില്ല.
ആ ആ, അതെ.
അപ്പൊ നമ്മളങ്ങനെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിരിക്കുന്നു. വീണ്ടും എയർപോർട്ട് ഓട്ടങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ഈ ആഴ്ച മൂത്തളിയൻ, അടുത്ത ആഴ്ച പിന്നത്തളിയൻ. ഇനി ആരെയും വരുന്നുണ്ടാവും അതിന്റെ ഇടയിൽ?
അപ്പ
ഇനി വേണമെങ്കിൽ ഇഷ്ടമാതിരി വരാനുണ്ട്, അവരെയൊക്കെ കൊണ്ടുവരാൻ പോയിട്ട്.
വലിയ തിരക്കില്ല ആവണല്ലേ ഇന്ന്.
ഈ നേരല്ലേ? അയ്യ, ആ
പിന്നെ അവിടെ നാളെ അടിച്ചു പൊളി.
അപ്പൊ എന്റെ അളിയൻ ഇവിടെ എവിടെയും നിൽക്കണ്ടാവും. A5-ൽ നിൽക്കാമല്ലോ പറഞ്ഞേ.
A5.
A5-ൽ ആരും കാണില്ലോടി.
ആ, അതേ നിക്കണു, വെള്ള വരെയും കറുത്ത
ആ അപ്പുറത്തല്ലേ. Okay okay. അവനൊരു പാർക്കിംഗ് ഇല്ലാത്തടത്താണോ നിന്ന്?
രണ്ടിന്റെ ഇടയിൽ നിൽക്കാനല്ലോ പറഞ്ഞ. കറക്റ്റ് ആയിട്ടൊരു സ്ഥലത്തും പാർക്കിംഗ് ഇല്ലല്ലോ ചേട്ടാ.
അഡ്ജസ്റ്റ് ചെയ്യാം പാർക്കിങ്. ആരടത്?
Hello, welcome to Kerala.
Welcome duty register ചെയ്ത് എന്തുണ്ടറിയാ?
വലിയ പെട്ടിയാണല്ലോടാ, നീ തന്നെ പൊന്തിച്ച് വെക്കേണ്ടി വരും. എനിക്കുള്ള ഐറ്റംസ് ആയിരിക്കും.
അളിയൻ അളിയൻ പഴയ ജിമ്മനല്ലേ അളിയാ? അളിയാ തുറക്കട്ടെ, തുറക്കട്ടെ. അളിയാ, അളിയൻ തടി കുറഞ്ഞു കേട്ടാ.
Thank you. Baba കേറ്.
എടുത്തിട്ട്
അപ്പൊ അങ്ങനെ അളിയനെത്തിയിരിക്കുന്നു. ഷോ, അളിയന്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തില്ലായിരുന്നു.
അളിയൻ തടി നോക്കണ.
വേണ്ട, പോവാം.
അളിയൻ തടി കുറഞ്ഞ് സുന്ദരനായിട്ടോ.
പിടിക്കണ, അങ്ങനെ പിടിച്ചിട്ട് പറ.
ഇനി പറയണോ?
നേരത്തെ തടി കൂടിന്നല്ലേ പറഞ്ഞ?
ഇല്ല, തടി കുറഞ്ഞു.
കുറഞ്ഞു പറഞ്ഞ.
കാര്യമായിട്ട് പറഞ്ഞ, അളിയൻ നല്ലോണം തടി കുറഞ്ഞു.
ശ്ശെ, എന്താ ചെയ്യാ, എനിക്ക് കേട്ടിട്ട് കേട്ടിട്ട് വയ്യ.
ഡയറ്റിംഗ് അല്ല, ഇനി കൊണ്ടൊന്നും തിന്നാൻ പറ്റില്ലെന്ന് എന്ത് ചെയ്യാനാ?
അളിയന്റെ വർക്കൗട്ടിന്റെ രഹസ്യം എന്താണ്?
ഒന്നും പറയണ്ട, ഭക്ഷണം കൺട്രോൾ ചെയ്ത് ഞങ്ങൾ കഴിക്കുന്നു.
അതെ അതെ.
അയ്യോ, ഇപ്പൊ സണ്ണിച്ചേട്ടൻ കല്യാണത്തിന് എന്ത് ചെയ്യും സണ്ണിച്ചേട്ടൻ?
അപ്പൊ അങ്ങനെ അതേ അളിയൻ വന്നിട്ടുണ്ട്. ഡോറും വന്നിട്ടത് കല്യാണത്തിന്റെ ഫ്ലക്സ് ഒക്കെ അടിച്ചു അടി. മൊത്തം ഇരുട്ടാണല്ലോ.
അകത്തൊന്ന് നടക്കാൻ പറ.
ഇറങ്ങി ഇറങ്ങ്.
ഒന്ന് ഇറങ്ങി നിൽക്കുവോ? അകത്തൊന്ന് നടക്കാൻ പറ.
അപ്പൊ അങ്ങനെ അളിയൻ ലാൻഡ് ചെയ്തിരിക്കുന്നു.
ജസിനെ അകത്ത് നടക്കാൻ പറ.
ഞാൻ പറഞ്ഞ
വെള്ളമുണ്ടോ?
ജസി അപ്പൊ ഇറങ്ങി വണ്ടിങ്ങ.
എങ്ങനെയുണ്ട്? പയ്യല്ലേ?
ഇറങ്ങടാ.
ഞാനല്ല, അപ്പൊ ഫോൺ എടുത്ത് എനിക്ക് തലക്കിട്ട് പിടിച്ച്
മൊബൈല് വീണു.
മൊബൈല്.
മൊബൈല് ചാർജർ ചാർജർ.
ആ,
പോയോ?
അവ വന്നില്ലാന്ന്.
എന്താടി? അടുത്ത
അപ്പുറത്തിപ്പുറത്ത് ഓരോ ഉമ്മ.
ഇംഗ്ലീഷ്
ഇത്ര നേരം കൂടി ലൈറ്റ് ഇട്ടിട്ടുണ്ടായില്ലല്ലേ? ഞാനും വിചാരിച്ചു എന്തൊരു ഇരുട്ടുന്നു.
അപ്പൊ ഫസ്റ്റ് വാ
ഇങ്ങോട്ട് വന്നേ. ദേ ജയ്സിന്
വാ.
അലമ്പായി.
സർപ്രൈസ്,
പിള്ളേരൊക്കെ നല്ല ഉറക്കായി ഇവിടെ എത്തിപ്പേക്കും.
ഇത് മൊത്തം അലമ്പ. ഇത്ര നേരം ഉറങ്ങാണ്ട് കണ്ണു നട്ട് നോക്കിയിരുന്നതാ.
ആണോ?
ജയ്സിന് സർപ്രൈസ്.
മറ്റു
അപ്പനെ കണ്ടാ സ്വഭാവം മാറി.
വന്നില്ല.
ഇല്ല.
അത് ഡോറെങ്ങനെ ചാടി ഇടാൻ പറ്റുമോ?
ഇവിടെ വഴി തന്നെ ഒരു കല്യാണത്തിന്റെ ഫ്ലെക്സ് കൊണ്ട് വെച്ചേക്കണ്ട.
അനിയൻ വരവേൽക്കാൻ വെച്ചു. ചേട്ടന് വരവേൽക്കാൻ.
ഓ, ഇവന് ചെറുതായിട്ട് ആരാണ് കളിപ്പേരിട്ട് വിളിക്കാറുണ്ട് കേട്ടോ, തവള തവള എന്നും പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇമ്മാനുവൽ ഉണ്ടാക്കി വെച്ചതാണ് തവളേനെ. ഇത് ചാടി പോലേടാ, ഇങ്ങനെ അങ്ങോട്ട് കാണിക്കുമ്പോ എന്താ ചാടി പോലേ?
ഇത് ഞങ്ങളെ നാലുപേരും ഉദ്ദേശിച്ച് വെച്ചാണോ? നീ
ഓ,
എന്താണ്?
നിന്നെ കുറിച്ച് അനിയനൊരു അവബോധമുണ്ട്.
ഇവിടെ കിടന്നു.
അല്ല, ഇത് എവിടെ തപ്പിക്കൊണ്ട് ഒരാടി? ഇത് ഈ വല്ല ലീക്കൊക്കെ ഉള്ളപ്പോ അവിടെ മൂടാൻ പറ്റുന്ന സാധനമാണല്ലോ.
അതെ, അവനങ്ങനെ പറ്റിയത് ജാസും ചേട്ടൻ ജാസും
അങ്ങനെ തന്നെ പറഞ്ഞ.
ആര്? ഗ്രേസും ആ ജെയ്സ്.
ഗ്രേസ് അല്ല, ടെൻഷനായി. ഗ്രേസ്.
ഓ, ജസ്വിൻ, ജാസ്മി, ജെയ്സ്, റബേക്ക. ഓക്കെ.
സമാധാനായില്ലേ?
പക്ഷെ ഈ സാധനം ഡാഡി തരാൻ പറ്റുമോ? കോഴിക്കൂടിന്റെ അവിടെ ലീക്ക് ഉണ്ട്, ഒന്ന് ഇടാനായിട്ട്.
കോഴിക്കൂട്ടിൽ വെക്കാൻ. ആ ചോദ്യം കണ്ടു, കോഴിക്കൂട്ടിൽ വെക്കാനാണ്.
അയ്യോ.
മോൻ വന്ന സന്തോഷത്തിൽ ചായ എടുക്കുന്നു.
ചായ അതിൻ്റെ അവിടെ
അമ്മയ്ക്ക് ആകെ ഒരു വയ്യായി ഉണ്ടല്ലോ, ഒരു സുഖമില്ലായ്മ. സൗണ്ടൊക്കെ ഉണ്ട് മാറി. ഇപ്പൊ ചുമക്കോ? നോ വൈറസ്. ഇവിടെ നമ്മുടെ ബീറ്റ ഫിഷ് ഉണ്ട് കേട്ടോ. വൈറ്റാ. ചൂടുവെള്ളം കുടിക്കേ. എന്താ അടുക്കളയില്? അവിടെ രണ്ട് ടൈലിന്റെ പീസ് കൊണ്ടുവച്ചു. അടുപ്പ് മൂടി കളഞ്ഞു അല്ലേ? ഇനി അടുപ്പ് കത്തിക്കില്ലേ കല്യാണമായിട്ട്?
പിന്നെ ചെയ്യുന്നില്ല.
മക്കള് വന്നപ്പോഴുള്ള വ്യത്യാസങ്ങളുണ്ടല്ലേ? മൂത്ത മോൻ വന്നു, അടുത്ത മോൻ അടുത്ത ആഴ്ച വരുന്നു. അമ്മയ്ക്ക് എന്ത് വേണം?
ടോയ് ഞാൻ പറഞ്ഞില്ലേ, ഇത്ര നേരം വന്നില്ല. ടോയ് എന്ന് പറഞ്ഞപ്പോ അപ്പന്റെ അടുത്തേക്ക് പോയിണ്.
അയ്യോ, അപ്പം വന്നപ്പോ മക്കളുടെ സന്തോഷം കണ്ടോ?
അതെ,
അതെ അതെ.
എന്തായാലും നിന്നോട് ഇത്ര സന്തോഷം കാണിക്കാറില്ലല്ലോ.
ഞാൻ ഫ്രീ ആയില്ല, ഞാൻ അത്ര ആലോചിക്കണുള്ളൂ.
അല്ല, അപ്പം വന്നപ്പോ പിള്ളേരുടെ ഒരു സന്തോഷേ അയാണ്. കാണാണ്ട് വരുമ്പോ 2 ദിവസത്തേക്ക് കാണും, 2 ദിവസം കഴിയുമ്പോ തീർന്നോളൂ.
ഏയ് ഇല്ലില്ല.
അപ്പനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇനി ഇവരെ വീണ്ടും ഇവരുടെ വീട്ടിലേക്ക് കൊണ്ടാക്കണം. എന്നിട്ട് വേണം എനിക്ക് പോവാനായിട്ട്, എൻ്റെ കോഴി കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട്.
ആ ശരി, അവിടെ കേറി ഇരിക്കും, പോരാ ഒരു മിനിറ്റ്.
അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാണ്.
ദേ വരുന്നു.
എന്താണ് രണ്ടുപേരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിക്കണേ? ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാ ജയ്സേ? നീ ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാ? രണ്ടുപേരുടെ ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. അപ്പൻ ആ പെട്ടിയൊന്ന് തുറക്കാനായിട്ട്. എന്താല്ലേ അപ്പൻ ഗൾഫിൽ നിന്ന് വരുമ്പോഴുള്ള മക്കളുടെ ആ ഒരു ഇതാരിങ്ങനെ ആ ഒരു ആകാംക്ഷയിലാണ്, ഉറങ്ങാണ്ടിരിക്കുകയാണ്. ഉറക്കം വന്നിട്ടും ഇറുക്കി പിടിച്ചിങ്ങനെ നിക്കാണ്. അപ്പൊ വന്ന വഴിക്ക് നേരെ ഇവിടെ നമ്മുടെ പാളയമ്പറമ്പിലെ എടശ്ശേരി ഹോട്ടലിൽ കയറിയിട്ട് ദോശയും മുട്ടക്കറിയും കടലക്കറിയും മേടിച്ചു. അപ്പൊ ഇനി രാവിലെ എനിക്കുമ്പോ തന്നെ ഇനി മിടുവിന് ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ. കാരണം ഇന്നിപ്പോ വെളുപ്പിന് ഞാൻ പോരണ എടുത്തായാലും അവളെ എനിറ്റിരുന്നു. ഇന്നലെ രാത്രി സ്റ്റീവ് ഭയങ്കര വാശി ചെയ്തൊക്കെ ആയിരുന്നു. പിന്നെ രാത്രി വലിയ ഉറക്കമൊന്നും ഉറങ്ങിയിട്ടില്ല. അപ്പൊ ഇപ്പൊ രാവിലത്തെ പണിന്ന് ഒഴിവാവാലോ. അപ്പൊ മുട്ടക്കറിയും കടലക്കറിയും ദോശയും മേടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ പാളയമ്പറമ്പിലെ ഒരു സുപ്രഭാതം. രാവിലെ സമയമൊന്നും നിങ്ങളങ്ങനെ അധികം വരാറില്ല.
വീണ്ടും നമ്മുടെ വീട്ടിലേക്ക് എത്തി. നേരം വെളുത്ത് വരണം. അങ്ങനെ വീട് ദേ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. പേപ്പർ വന്നു. സൂര്യൻ ദേ അവിടെ നിന്ന് ഇങ്ങനെ അരിച്ചരിച്ചിറങ്ങി വരുന്നു. ഓ ആ നല്ല രസല്ലേ?
എന്ത് ഭംഗിയല്ലേ? കോടമഞ്ഞ് പോലല്ലേ?
കോടമഞ്ഞ് പോലെയല്ല, മഞ്ഞുണ്ട് അവിടെ.
അത് ഒരു മറ്റേ കത്തിക്കണുണ്ടോ? പുകയുണ്ടോ?
അല്ലടി മഞ്ഞണത്.
ആണോ?
ആ മഞ്ഞണോ? മഞ്ഞ മഴ വീണതിൻ്റെ ആ ഒരു മഞ്ഞിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ട് അവിടെ. അതാണ് ആ കളർ അങ്ങനെ നിൽക്കണേ. എന്തായാലും നല്ല വ്യൂ. അപ്പൊ ഇത്ര നേരം ഒരു ഇച്ചിരി തിരക്കിലായിരുന്നു. നമ്മുടെ ഫാം ഷെഡ് ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ചെറിയ വ്യത്യാസമല്ല, വലിയൊരു വ്യത്യാസം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വ്യത്യാസം ആയം തന്നെ നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. എന്നിട്ട് പിന്നെ ബാക്കി കഥ പറയാം കേട്ടോ. ദേ നമ്മുടെ പുതിയ വാത്തകൾ എത്തിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ പോയി കൊണന്താണ് 3 പേരെ. യോ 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 വേണ്ട കോഴി വേണ്ട. 3 പേരുണ്ട് ഇവര്. മുന്നേക്ക് പോകുന്നതാണ്, പിന്നേക്ക് പോകുന്നത് രണ്ടും പെണ്ണ് എന്നാണ് തന്ന ചേട്ടൻ പറഞ്ഞത്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് വാത്തലം വളർത്തുന്നത്. കുറച്ച് ദിവസമായിട്ട് വാത്തലം വളർത്താൻ വലിയൊരു ആഗ്രഹം കൊണ്ട് നടക്കണ്ടേ. അപ്പൊ അങ്ങനെ തപ്പി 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 ലാസ്റ്റ് പഴയന്നൂരോ തൃശ്ശൂർ അറ്റത്ത് വടക്കാഞ്ചേരി സൈഡിൽ നിന്നാണ് കിട്ടിയത്. ഒരു ഡോക്ടറിൻ്റെ ആണ്, ജെഫിൻ എന്ന് പറഞ്ഞ ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. മൂന്നെണ്ണം 1500 രൂപയുണ്ടോ ഒരെണ്ണത്തിന്. മൂന്നെണ്ണത്തിന് 4500 രൂപ. പ്യുവർ വൈറ്റ് ആണ്. അതിന് മുകളിൽ പക്ഷെ ചെറുതായിട്ടൊരു ചെളിക്കളർ പോലെ കാണുന്നുണ്ട്. അപ്പൊ ആള് പറഞ്ഞത് അത് ചെളിക്കൂടെ നിന്നിട്ടുള്ളതാണ്, ഫുൾ വൈറ്റ് ആണെന്ന് പറഞ്ഞാണ്. അപ്പൊ മൂന്ന് നല്ല വെള്ളക്കുട്ടന്മാരാണ് നിൽക്കണുണ്ടോ. അവർക്കുള്ള കൂടൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അവര് വന്നപ്പോ തുടങ്ങി ഞാൻ ഇവനെ പൂട്ടിയേക്കാണ്. ഇവനിവിടെ കിടന്ന് ഭയങ്കര അലമ്പാണ്, ഇവനൊട്ടും സഹിക്കണില്ല അവരെ കണ്ടിട്ട്. പിന്നെ ഇന്ന് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ വാക്സിൻ കൊടുക്കേണ്ട 7ാമത്തെ ദിവസമാണ്. ഞാൻ എൻ്റെ ഇടയിൽ കുറച്ച് വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. I am very sorry. എനിക്ക് കണ്ടിന്യൂ വീഡിയോ ഇടുന്നത് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ഇപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളുടെ കാര്യം വരുമ്പോൾ അവരുടെ തീറ്റ മേടിക്കാനും അവർക്ക് ചകിരിച്ചോറ് കാര്യങ്ങൾ അങ്ങനത്തെ കുറേ പരിപാടി, പിന്നെ കുറച്ച് വാഴ നടണുണ്ട്, അങ്ങനത്തെ കുറച്ച് കൃഷിപ്പണികളുടെ ഇടയിൽ പെട്ടുപോയതുകൊണ്ട് എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാണ്ട് പോയതാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ ഞാൻ മാക്സിമം ശ്രമിക്കും, ഉറപ്പാണത് എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇത്തിരി അങ്ങനത്തെ ഒരു തിരക്കിലൊന്ന് പെട്ടുപോയോണ്ടാണ്. എന്തായാലും മാക്സിമം ഞാൻ ഇനി നാളെ തുടങ്ങി വീഡിയോ, ഇന്ന് തുടങ്ങി ഈ വീഡിയോ തുടങ്ങി ഞാൻ കണ്ടിന്യൂ ഇടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്, ഞാൻ വീഡിയോ ഇടാണ്ടിരിക്കുന്നതല്ല. അധികം പേരൊന്നും കാണുന്നില്ല എൻ്റെ വീഡിയോ, ആ കൂടി കുറച്ച് പേരെ കാണുന്നുള്ളൂ, അവരോടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അടുപ്പിച്ച് കുറച്ച് ദിവസം കാണിച്ചപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടേ, കോഴികളെ കാണാനല്ല ഞങ്ങൾ വന്നേക്കണേന്ന് പറഞ്ഞു. പക്ഷെ ആക്ച്വലി എൻ്റെ ഒരു REAL LIFE ഇൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിൽ പെട്ടതാണ് ഇവരൊക്കെ. ഇപ്പം ഇവരുടെ കൂടെയാണ് ലൈഫ് ഓടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവരൊക്കെ കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ പുതിയ വാത്തക്കുട്ടന്മാരെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്തോളൂ. 8 മാസം പ്രായമാണെന്ന് പറഞ്ഞത്. അപ്പോൾ ആണിന് മാത്രത്തിൽ സൈസ് കൂടുതലുണ്ട്, പെണ്ണുങ്ങൾ രണ്ടും ഒരു വേറൊരു സൈസിലാണ് നിൽക്കണം രണ്ടുപേരും. എന്തായാലും ഇനി ഇവർക്കുള്ള കൂടൊക്കെ സെറ്റാക്കണം. ഭയങ്കര ഭയങ്കര വൃത്തിയുടെ ആൾക്കാരെന്ന് പറഞ്ഞ് സെറ്റപ്പ് കൂടൊന്നും അല്ലെങ്കിൽ അവർ താമസിക്കില്ല. ഫ്രഷ് വാട്ടർ വേണം. അപ്പം ഞാൻ അവിടെ ഒരു കുഴി കുത്തി ഒരു വട്ടകരിക്കുന്നുണ്ട്, അത് കൊണ്ട് വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം. ഇതിൻ്റെ ഉള്ളിലത്തെ പേപ്പറൊക്കെ അന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ മാറ്റിയ പോലെ ഈ കാഷ്ടായ പേപ്പറൊക്കെ എടുത്ത് മാറ്റി നേരെ ഇവിടേക്ക് ചകിരിച്ചോറ് ഇടാനുള്ള പരിപാടിയാണ്. ഇതാണ് നമ്മുടെ ഒരു ചാക്ക് ചകിരിച്ചോറ് പോണത്. നമ്മുടെ വെണ്ണൂരുണ്ടല്ലോ, അന്നമനടയുടെ അടുത്തുള്ള വെണ്ണൂര്. അപ്പോൾ വെണ്ണൂര് പള്ളിയുടെ അപ്പുറത്ത് നേരെ വളവിലായിട്ട് തന്നെ ഒരു സെന്റ് മേരീസ് എന്ന് പറഞ്ഞ പോൾട്രിയുടെ ഇതേപോലത്തെ ചകിരി പൊടിയൊക്കെ കൊടുക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചാണ്ട് പേര് വർഗീസ് എന്ന് അങ്ങനെയൊന്നും തോന്നുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ചാക്കിന് 200 രൂപ ആണ് അവിടുത്തെ റേറ്റ്. അപ്പം അങ്ങനെ 3 ചാക്ക് ഞാൻ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10-30 കിലോ ഉണ്ടാവും തോന്നുന്നു. 50 കിലോ ഒന്നും ഇല്ല ഇത്. നമുക്ക് ഒറ്റ കൈക്ക് പൊന്തിച്ചെടുത്ത് വെക്കാം. 50 കിലോ, ഒരു 10-30 കിലോ ഉണ്ടാവുമായിരിക്കും. എന്നാലും ഇങ്ങനത്തെ ഒരു ചാക്ക് കൃഷിയുടെ തീറ്റയുടെ ഒരു ചാക്ക് നിറയുണ്ട്. ഞാൻ ഉള്ളിൽ ചകിരിച്ചോറ് വിരിച്ചെങ്കിലും വീണ്ടും പേപ്പർ വിരിക്കാൻ പോണ്. കാരണം ഇവരിപ്പോഴും ചകിരിച്ചോറുണ്ട്. ചകിരിച്ചോറല്ല, ചകിരിപ്പൊടിയാണ്. ചകിരിപ്പൊടി കൊത്തി തിന്നു തുടങ്ങുന്നുണ്ട്. ഇപ്പൊ ചകിരിപ്പൊടി അങ്ങനെ കൊത്തി തിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചത്തൊന്നും പോകാതിരിക്കില്ല, എങ്കിലും ഇവർ പിന്നെ തീറ്റെടുക്കൽ കുറയും. അപ്പം അതുകൊണ്ട് പേപ്പർ വീണ്ടും വിരിക്കുക. കുറച്ച് ദിവസം കൂടിയും പേപ്പർ ഇട്ട് കൊടുക്കാം. അപ്പോൾ വീണ്ടും ചകിരിച്ചോറിൻ്റെ മുകളിൽ ഫുള്ള് ഇതേ ന്യൂസ് പേപ്പർ വീണ്ടും വിരിച്ചു. ഞാൻ ആദ്യമായിട്ടുണ്ട് ഈ ചകിരിപ്പൊടി ഇടണ ഇവിടെ. ഇത്ര നാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മറ്റേ അറക്ക ചീളാണ് ഇടുക, അറക്കപ്പൊടിയല്ല, അറക്ക ചീളാണ് ഇവിടെ ഇടുക. അപ്പോൾ ഒരു കൊത്തി തിന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഞങ്ങളുടെ ഇവിടെ എങ്ങും അറക്കപ്പൊടി കിട്ടാനില്ല. അറക്കപ്പൊടിയല്ല, അറക്ക ചീള് കിട്ടാനില്ല. ആരാണ്ട് ഏതാ കമ്പനിക്കാരൊക്കെ വന്ന് മൊത്തത്തിൽ എടുത്തിട്ട് പോകുന്ന പറയണം. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ചകിരിപ്പൊടിയുടെ പിന്നാലെ പോയത്. അപ്പോൾ ചകിരിപ്പൊടി ഈ സ്റ്റേജിൽ കൊടുക്കുന്നത് നല്ലതല്ലാന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു 2-3 ദിവസം കൂടി ചിലവന്മാർ വിദ്വാന്മാരാണ്, അത് ചിക്കി തെരഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് തിന്നണുള്ളൂ. പക്ഷെ കുറേ പേര് വെറുതെ കൊത്തി തിന്നാ ചകിരിപ്പൊടി. അതുകൊണ്ട് പിന്നെ ഞാൻ പേപ്പറാക്കിയത്. അപ്പോൾ ദേ വീണ്ടും രാത്രിയായിട്ടാ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ദിവസത്തെ വിശേഷങ്ങളൊക്കെ കൂടി മിക്സ് ചെയ്താണ് ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഇനിയിപ്പോൾ ഇപ്പോൾ ദേ അളിയൻ വന്ന് ഒരാഴ്ച കഴിഞ്ഞു. ഇപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ ഇനി നാളെ ദേ നമ്മുടെ കല്യാണ ചെക്കനൊക്കെ വരാണ്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. ഓക്കെ, വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്തോളൂ. Bye bye.